ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പൂജ വയ്പ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ വീട്ടിലാണ് പൂജ വയ്ക്കുന്നതെങ്കിൽ വീ പൂജാമുറി തൂത്ത് തുടച്ചിട്ടതിന് മാ ശേഷം മാത്രമേ ബുക്ക് പൂജയ്ക്ക് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അമ്പലത്തിൽ വെച്ചാലും കുഴപ്പമില്ല. രണ്ടാമത്തത്, നമ്മൾ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ് പൂജ വയ്ക്കുന്നത്. ഒക്ടോബർ രണ്ടിനാണ് പൂജ എടുക്കുന്നത്. നമ്മൾ വീട്ടിലാണ് പൂജ വയ്ക്കുന്നതെങ്കിൽ മാറാല ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ തന്നെ സരസ്വതി ദേവി വരത്തില്ല. മാറാല ഒന്നുമേ ഇല്ലെങ്കിൽ മാത്രമേ സരസ്വതി ദേവി നമ്മളടുത്ത് വരത്തുള്ളൂ. അല്ലെങ്കിൽ മൂദേവി വരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ബുക്ക് പൂജയ്ക്ക് വച്ച് അത് എടുക്കുന്ന ദിവസങ്ങൾ വരെ വീട്ടിൽ മുട്ട, ഇറച്ചി, മീൻ അങ്ങനെ ഒന്നുമേ വാങ്ങിക്കാൻ പാടുക പാടുന്നതല്ല. വീട്ടിലുള്ള ആരും കഴിക്കാനും പാടില്ല. അടുത്തതായിട്ട് ഈ കുട്ടികൾ ആണെങ്കിൽ വ്രതം പിടിക്കണം. ഈ ബുക്കെടുത്ത് ബുക്ക് വച്ച് ബുക്ക് എടുക്കുന്ന വരെയുള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ കുട്ടികൾ വ്രതം പിടിക്കണം. അടുത്തതായി കുട്ടികൾ രണ്ട് നേരം കുളിക്കണം. ഒരു നേരമെങ്കിലും കുളിച്ചേ പറ്റൂ. പൂജ വയ്ക്കുന്നത് കുട്ടികളുടെ പഠിക്കുന്ന പുസ്തകങ്ങളാണ്. പിന്നെ പേനയും പെൻസിലും വയ്ക്കാറുണ്ട്. പിന്നെ മു വീട്ടിലെ മുതിർന്നവർ ജോലി ചെയ്യുന്ന വല്ല ആയുധങ്ങളും ഉണ്ടെങ്കിൽ അതും പൊതിഞ്ഞ് നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്. കുട്ടികൾ പൂജ വച്ചു കഴിഞ്ഞാൽ പൂജ എടുക്കുന്നത് വരെ കുട്ടികൾ പഠി പഠിക്കാനോ വായിക്കാനോ എഴുതാനോ വരയ്ക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ല. ബുക്ക് എടുത്തതിന് ശേഷം മാത്രമേ വായിക്കാനും എഴുതാനും വരയ്ക്കാനെല്ലാം ചെയ്യാവൂ. പിന്നെ പൂജ എടുക്കുന്ന ദിവസം നവമി ദിവസം കുഞ്ഞു മക്കളെ എഴുത്തിനിരുത്താവുന്നതാണ്. അത് നല്ലതും ആണ്. എല്ലാ അമ്പലങ്ങളിലും ആദ്യാക്ഷരം അക്ഷരം കുറിക്കാറുണ്ട്. ഏത് അമ്പലത്തിൽ കൊണ്ടുപോയാലും കുട്ടിക്ക് എഴുത്തിന് ഇരുത്താവുന്നതാണ്. നമ്മൾ ബുക്ക് എടുത്തു വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വച്ചിൽ ഏതെങ്കിലും ബുക്ക് എടുത്ത് ഒരു വരി വായിക്കുകയോ മണ്ണിലോ അരിയിലോ ഒന്ന് എഴുതുകയോ ചെയ്യണം. അത് നല്ലതാണ്. ഈ പൂജ വയ്ക്ക് വച്ച് എടുക്കുന്നവരെ എല്ലാ ദിവസവും നമ്മൾ വിളക്ക് കത്തിക്കണം. കത്തിച്ചില്ലെങ്കിൽ മൂദേവി കയറി വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും വിളക്ക് രണ്ട് നേരം കത്തിക്കണം. ഒരു നേരമെങ്കിലും കത്തിച്ചേ പറ്റൂ. ഈ വിളക്ക് കത്തിച്ചാൽ മാത്രം പോരാ, ഒരാൾ എപ്പോഴും വിളക്കിൽ ശ്രദ്ധിക്കണം. കാരണം എണ്ണ തീരാൻ പാടില്ല, കരിന്തിരി കത്താനും പാടില്ല. അങ്ങനെ എണ്ണ കുറേ ഒഴിച്ച വേണം നമ്മൾ വിളക്ക് കത്തിക്കാൻ. അത് ശ്രദ്ധിക്കണം നിങ്ങൾ പ്രത്യേകിച്ച്. ഈ കരിന്തിരി കത്തിയാൽ സരസ്വതി ദേവി പിണങ്ങി പോകുമെന്നാണ് അർത്ഥം.
മഹാനവമി ദിവസം പൂജ എടുത്തതിന് ശേഷം വീട്ടിലാണെങ്കിൽ പായസം വച്ച്, കടല ഇളക്കി, പഴം വച്ച്, അല്ലാതെ പഴവും കുറച്ച് ഫ്രൂട്ട്സും തേനും ഉണ്ടാക്കി ഒരു ഒരു ഫ്രൂട്ട് സലാഡ് പോലെ ഉണ്ടാക്കി വെക്കണം. ഇതെല്ലാം പൂജ ചെയ്തതിന് ശേഷം വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് വിതരണം ചെയ്യണം. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നല്ലതായി ചെയ്താൽ നിങ്ങൾക്കും വീട്ടിൽ തന്നെ പൂജ വയ്ക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണേ വീട്ടിലാണെങ്കിൽ പൂജ വയ്ക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയദശമി മഹാനവമി ആശംസകൾ. ബൈ.